നമസ്കാരം ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മയ്യിൽ ചെറുപഴശ്ശി ഗ്രാമത്തിലാണ്. കിട്ടുന്ന സ്ഥലം കേട്ടാ. നിങ്ങൾ ഇവിടെ വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയല്ല ഒരുപാട് തവണ വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഹലോ രേത്തേ, എടിയാന്ന് എന്തെല്ലാം?
ഹായ്, എന്തെല്ലാണ് നേരത്തെ എത്തിയാ?
ഞാൻ എൻ്റെ നാട് കാണാൻ വേണ്ടി വന്നേടോ. എന്താ അടിപൊളി സ്ഥലമാണ് ഇത്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്തുണ്ട് വിശേഷം?
ഏ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇരുന്ന് പറഞ്ഞു തരണം കേട്ടോ നീ.
ഓ പറഞ്ഞോ പറഞ്ഞോ, നമ്മളെ നാടല്ലേ.
ആ ആ
ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരിക, ഈ ഈ ഏരിയ ഒന്ന് മൊത്തത്തിൽ ഒരു വൈബാക്കുക എന്നുള്ള ഒരു പ്ലാനാണ് നമ്മൾ.
ഓക്കെ ഓക്കെ. അതുപോലെ നിങ്ങൾ ഇവിടുത്തെ കാവെന്ന് എനിക്ക് കാണുന്ന ആഗ്രഹമുണ്ട്. നമുക്ക് കാവിലേക്ക് പോവാ, മുച്ചിലോട്ട് കാവ്.
കാവ് മുച്ചിലോട്ട് കാവാണ്, കണ്ടനാർപോയിൽ കണ്ടനാർപോയിൽ മുച്ചിലോട്ട് കാവ്. ആ ഇതാണ് ഈ കാണുന്നതാണ് പിന്നെ കാവിൻ്റെ കുളം.
കുറേ വർഷങ്ങളായി അടഞ്ഞു കിടന്നിരുന്ന ഈ ഒരു കാവ് പുതുക്കിപ്പണിത് ഭക്തർക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. പാലത്തിന്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
പിന്നെ വെള്ളം പിന്നെ ഇങ്ങനെ പോയിട്ട് നമ്മൾ കൃഷി ആവശ്യത്തിലും ഈ വേനൽക്കാലമാകുമ്പോൾ നമ്മളെ പിന്നെ വീട്ടിലെ കിണറ്റിലെ വെള്ളം പറ്റുമല്ലോ.
ആ ആ
അന്നേരം ഇതിലോട്ട് പോകുമ്പോൾ വെള്ളം നമ്മൾക്ക് എല്ലാവർക്കും സുലഭമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണെന്ന് തോന്നുന്നു.
ഇത് കണ്ടില്ല, ഇത് നമ്മളെ പ്രതീക്ഷാ കലാകേന്ദ്രം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പണ്ടേ മുതലേ ഉള്ളതാണ്. പക്ഷെ നമുക്കൊരു ബിൽഡിങ് ഇല്ലായിരുന്നു. അപ്പോൾ വർഷങ്ങളോളം നമ്മൾ പിന്നെ ബിൽഡിങ്ങിന് വേണ്ടി പരിശ്രമിച്ചു. ഇപ്പോൾ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് നമുക്കൊരു ബിൽഡിങ് ആക്കാൻ പറ്റിയത്. അതും വെറും നൂറ്റി പതിനൊന്ന് ദിവസം കൊണ്ട് നമ്മുടെ ചെറുപഴശ്ശി ഗ്രാമത്തിലെ മൊത്തം ആൾക്കാരും കൂടിയുള്ള കഠിന പരിശ്രമത്തിൽ വെറും നൂറ്റി പതിനൊന്ന് ദിവസം കൊണ്ട് ഈ ബിൽഡിംഗ് ആയി.
ഓ അടിപൊളിയല്ലോ.
ആ അതാണ് അതിൻ്റെ ഒരു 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 പ്ലസ് പോയിന്റ്.
ഓ നൂറ്റി പതിനൊന്ന് ദിവസം കൊണ്ടാണ് ഈ ഒരു ബിൽഡിങ്ങിന് പണി തീർന്നത്.
നൂറ്റി പതിനൊന്ന് ദിവസം കൊണ്ട് ഈ ബിൽഡിംഗ് ആയി. നമ്മുടെ ചെറുപഴശ്ശിയിലെ മൊത്തം നാട്ടുകാരുടെ പരിശ്രമമാണ്, അവരെ ഒരു ഒരു കോൺട്രിബ്യൂഷനാണ് ഈ കാണുന്നത്.
ഓ ആ
അതിന് തൊട്ടിട്ട് അടുത്തുള്ളത് ചേലോറ താഴെവയൽ പുതിയ ഭഗവതി തിറ കമ്മിറ്റി ഓഫീസ്.
ഓ ആ ആ
അപ്പോൾ നമ്മളിവിടെ ഒരു വയൽത്തിറ ഉണ്ടാവാറുണ്ട്. വയൽത്തിറ ആ കാണുന്ന ഒരു വയൽത്തിറയുണ്ട്.
ഓ ഈ കാണുന്നേ. ആ ആ
അവിടെ എല്ലാ എല്ലാ വർഷവും മാർച്ച് ഏഴാം തീയതി പുതിയ ഭഗവതി തിറ നടക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനൊരു കമ്മിറ്റി ഓഫീസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ ഒരു കമ്മിറ്റി ഓഫീസും അതിൻ്റെ കൂടെ ആ കാണുന്നത് കാണുന്നില്ലേ രണ്ടാമത്തെ ഓഫീസ് ചേലോറ താഴെ.
ആ ആ അതായത് ഈ കിടക്കുന്ന ആ okay committee office.
ആ അത് അതാണ് Committee office.
തൊട്ടിപ്പുറത്ത് നിങ്ങളുടെ പ്രതീക്ഷാ കലാകേന്ദ്രം.
ഇതാണ് നമ്മുടെ പ്രതീക്ഷാ കലാകേന്ദ്രം.
ഓ
പ്രതീക്ഷാ കലാകേന്ദ്രം ഇപ്പം നമ്മളിപ്പം തുടങ്ങിയ ഒരുപാട് പരിപാടികൾ, ഓണാഘോഷം, അനുമോദനങ്ങൾ, പിന്നെ നാട്ടിലുള്ള ഈ പരിസ്ഥിതി പ്രവർത്തകർ അവരെയൊക്കെ അനുമോദിക്കുന്ന കുറേ ചടങ്ങുകൾ, അങ്ങനെ ഒരുപാട് മാതൃകപരമായ ഒരുപാട് പരിപാടികൾ നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ഈ ഒരു കണ്ടനാർപ്പൊയിൽ മുച്ചിലോട്ട് കാവിലേക്ക് പോകുന്ന വഴി മനോഹരമായ മുളങ്കാടുകളൊക്കെ കാണാം. ആ ഒരു നാട്ടുകാരനായ ബാലകൃഷ്ണാട്ടനാണ് ഇതൊക്കെ ചെയ്തതെന്ന് ഇവർ പറയുന്നത്. ഞാനിവിടെ രാവിലെ എത്തുന്ന സമയത്ത് ഇവിടുത്തെ നാട്ടുകാരെല്ലാം മോർണിംഗ് വാക്കിങ്ങിന്റെ തിരക്കിലായിരുന്നു. ഇവരെല്ലാവരെയും പരിചയപ്പെട്ടതിന് ശേഷം എൻ്റെ രുചിയിടങ്ങൾ എന്ന് പറഞ്ഞ എൻ്റെ ബുക്ക് യുവജന വായനശാല തായമ്പൊയിലിന് കൈമാറിയിട്ട് ഞാനിവിടുന്ന് മടങ്ങി.